ഈ ചാനൽ subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കാക്കകളെ മറക്കാം. മറ്റ് പക്ഷികൾ ചത്തുകിടക്കുന്നത് അപൂർവമായി മാത്രം നമ്മുടെ കൺമുന്നിൽ വരുന്നത് എന്തുകൊണ്ടാണ്? ചിന്തിച്ചു നോക്കൂ. പക്ഷികൾ എവിടെയാണ് മരിക്കാൻ പോകുന്നത്? ലോകത്തെ എല്ലായിടത്തും ബാക്കിയാകുന്ന ഒരു സംശയമാണ് പക്ഷികൾ ചത്തുപോകുന്നത് എന്തേ മനുഷ്യർ അറിയാത്തത് എന്ന്. പൊതുവായ ഒരു ഉത്തരം ഇതിന് നൽകുന്നത് എളുപ്പമല്ല. അതിനർത്ഥം ഉത്തരമില്ല എന്നല്ല. വളരെ കുറച്ച് വർഷങ്ങൾ മാത്രം ആയുസ്സാണ് കൂടുതൽ പക്ഷികൾക്കുള്ളത്. തൊടിയിൽ കാണുന്ന പക്ഷികൾ പരമാവധി നാല് വർഷം വരെയാണ് ജീവിക്കുക. സ്വാഭാവികമായ മരണങ്ങൾ പക്ഷികൾക്കിടയിൽ വളരെ കുറവ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്ന് ബ്രിട്ടനിലുള്ള പക്ഷി നിരീക്ഷണ സ്ഥാപനം R S P B Royal Society for Protection of Birds പറയുന്നു. ഏറ്റവും കൂടുതൽ പ്രായം ജീവിക്കുന്നത് ആൽബട്രോസ് ഇനത്തിൽപ്പെട്ട പക്ഷികളാണ്. ഇവ അറുപത്തിനാല് വർഷത്തിന് മുകളിൽ ജീവിക്കും. പ്രായം രണ്ട് കടക്കുമ്പോൾ തന്നെ ചെറിയ കിളികളുടെ ജീവിതം അവസാനിച്ചിട്ടുണ്ടാകും. ഇണചേരുന്ന കാലം കടന്നു കിട്ടിയാൽ പക്ഷികൾക്ക് ആയുസ് കൂടുതലായിരിക്കുമെന്നാണ് ആർ എസ് പി ബി ഗവേഷകർ കണ്ടെത്തിയത്. പക്ഷികൾ എവിടെയാണ് മരിക്കാൻ പോകുന്നത്? പറക്കുന്നതിനിടയിൽ ചത്തുവീഴുകയല്ല പക്ഷികൾ. കൂടുതലും പക്ഷികൾ അവരുടെ അവസാനം അടുത്തെന്ന് മനസ്സിലാക്കി ഏകാന്തവാസത്തിലായിരിക്കുമെന്നാണ് കരുതുന്നത്. മറ്റു പക്ഷികളെയും മനുഷ്യരെയും ഒഴിവാക്കി ഏകാന്ത താവളങ്ങൾ കണ്ടെത്തുകയാണ് ചെറിയ പക്ഷികൾ ചെയ്യുന്നത്. കുറ്റിക്കാടുകളോ മരത്തിന്റെ പോടുകളോ പക്ഷികൾ അവസാന ദിവസങ്ങൾ കഴിച്ചുകൂട്ടാൻ തെരഞ്ഞെടുക്കും. പക്ഷിയുടെ മൃതദേഹം എവിടെ പോകുന്നു? പറക്കാൻ കഴിയുന്ന ജീവികളായതുകൊണ്ട് പക്ഷികൾക്ക് ശരീരഭാരം വളരെ കുറവാണ്. ഭാരം കുറഞ്ഞ അസ്ഥികളും കൂടുതൽ തൂവലുകളും ഉണ്ട്. മാംസം വളരെ കുറവാണ്. ചത്തുപോകുന്നതോടെ തൂവലുകളും മാംസവും എളുപ്പത്തിൽ അഴുകിയില്ലാതാകുന്നു. ശരീരത്തിൽ കൂടുതൽ മാംസമുള്ള ജീവികളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് ഈ പ്രക്രിയകൾ നടക്കും. അസുഖബാധിതരായി കഴിഞ്ഞാൽ പക്ഷികൾ വിശ്രമത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ വിശ്രമം പക്ഷികളെ അസുഖങ്ങളിൽ നിന്ന് കരകയറാൻ സഹായിക്കാറുണ്ട്. മരം കൊത്തി പൊത്തിനുള്ളിൽ ഇരിപ്പുറപ്പിക്കുന്നതും ചില കിളികൾ മണ്ണിൽ ഒളിച്ചിരിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. പറക്കാൻ വയ്യാതാകുമ്പോൾ പൂച്ച, പട്ടി, പാമ്പ് എന്നിങ്ങനെ മറ്റു ജീവികൾക്ക് പക്ഷികൾ ഇരയാകും. പ്രകൃതിയിലെ ആഹാര ശൃംഖലയിൽ ചെറിയ പക്ഷികൾ നിർണായകമാണ്. പക്ഷികൾ മറ്റു ജീവികൾക്ക് ഭക്ഷണമാകുന്നത് ആവാസ വ്യവസ്ഥ നിലനിൽക്കാൻ അത്യാവശ്യമാണ്. മനുഷ്യൻ കൊല്ലുന്ന പക്ഷികൾ. പക്ഷികളുടെ കൂട്ടമരണങ്ങൾ വർഷങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിരവധി പഠനങ്ങൾ ഇതിൽ നടക്കുന്നു. കൂടുതലും സാഹചര്യങ്ങളിൽ മനുഷ്യർ തന്നെയാണ് പക്ഷികളെ കൊല്ലുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പുതുവർഷ ദിനത്തിന്റെ പിറ്റേന്ന് അമേരിക്കയിലെ അർക്കൻസാസ് സംസ്ഥാനത്തിലെ ഒരു നഗരത്തിൽ അയ്യായിരം പക്ഷികളെ കൂട്ടത്തോടെ ചത്തനിലയിൽ കണ്ടെത്തി. പുതുവർഷം ആഘോഷിക്കാൻ നടത്തിയ കരിമരുന്ന് പ്രയോഗത്തിലാണ് പക്ഷികൾ ചത്തതെന്ന് പിന്നീട് തെളിഞ്ഞു. അതേ വർഷം തന്നെ അമേരിക്കയിലെ ലൂയിസിയാനയിൽ അഞ്ഞൂറോളം പക്ഷികളെ ചത്ത നിലയിൽ കണ്ടെത്തി. വലിയ കെട്ടിടങ്ങൾ, ചില്ല് ജനാലകൾ, വിഷപ്രയോഗം, കീടനാശിനികൾ എന്നിങ്ങനെ പല ഭീഷണികൾ പക്ഷികൾ നേരിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അലാസ്കയുടെ തീരത്ത് ആയിരത്തോളം കടൽ പക്ഷികൾ ചത്തടിഞ്ഞു. മലിനീകരണമാണ് ഈ കൂട്ടക്കുരുതിക്ക് കാരണമെന്ന് പിന്നീട് വ്യക്തമായി. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.